Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. നമ്മളെല്ലാവരും മുടി നന്നാകാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. മിക്കവാറും എല്ലാവരും ചെയ്യുന്ന ഒന്നാണ് ഹെയർ സ്പാ. അതിനെ ആശ്രയിക്കുന്നത് ബ്യൂട്ടി പാർലറുകളെയാണ്. ഇത് ചെയ്യാനാണെങ്കിൽ അവർ വാങ്ങുന്നതോ അന്യായ ചാർജും. എന്നാൽ ഇനി മുതൽ നമുക്ക് അല്പം ഒന്ന് മനസ്സ് വെച്ചാൽ വളരെ ഈസിയായി ഹെയർ സ്പാ ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ തന്നെ ചെയ്യാം. അതെങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ ഹെയർ സ്പായിൽ സാധാരണ 4 സ്റ്റെപ്സ് ആണുള്ളത്. ഒന്ന്, തലയോട്ടിക്കുള്ള ഓയിൽ മസാജിങ്. 2, ഷാംപൂവിങ്. 3, ഹെയർ മാസ്ക്. 4, കണ്ടീഷനിങ്. ഇത്രയുമാണ് സാധാരണ സ്പാ ട്രീറ്റ്മെൻറ്റിൽ. ഈ മെത്തേഡ് അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് കേൾക്കുന്ന പലരും ഈ ഹെയർ സ്പാ പാർലറിൽ പോയി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവർക്കിതേക്കുറിച്ച് കൂടുതൽ അറിയാമായിരിക്കും. അങ്ങനെയുള്ളവർ വേറെ എന്തെങ്കിലും ഇതിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇനി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് തലയോട്ടിക്കുള്ള ഓയിൽ മസാജിങ്. ഒരു സ്പൂൺ ഓയിൽ ചെറുതായി ചൂടാക്കി തലയോട്ടിയിൽ മൃദുവായി 10 മിനിറ്റ് നേരം മസാജ് ചെയ്യുക. ചെറു ചൂടേ ആകാവൂ. ഒത്തിരി ചൂടായാൽ അത് തലയോട്ടിക്ക് ഗുണത്തിന് പകരം ദോഷമേ ആകത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ചൂട് അത്രയും മതി. ഏത് ഓയിലുമാകാം, അത് നിങ്ങളുടെ ഇഷ്ടം. 10 മിനിറ്റ് മസാജ് ചെയ്ത ശേഷം ഒരു ടവൽ ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ ശേഷം അതുകൊണ്ട് മുടിയും തലയോട്ടിയും നന്നായി പൊതിഞ്ഞ് 10 മിനിറ്റ് നേരം വെക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് 1 കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് 2 ഷാംപൂവിങ് ആണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിച്ച് തലമുടി നല്ലതുപോലെ കഴുകുക. പതുക്കെ തുടച്ച് വെള്ളം തോർത്തിയെടുക്കുക. അപ്പോൾ സ്റ്റെപ്പ് 2 കഴിഞ്ഞേ. ഇനി സ്റ്റെപ്പ് 3 തലമുടിക്ക് പോഷണം നൽകുന്ന ഹെയർ മാസ്ക് ആണ്. അതിന് വേണ്ട സാധനങ്ങൾ പറയാം. ഒരു ഏത്തപ്പഴം ഉടച്ചത്, ഒരു മുട്ട നന്നായി ഉടച്ചത്, 2 സ്പൂൺ തേൻ, 3 സ്പൂൺ പാൽ, 2 സ്പൂൺ ഓയിൽ. ഇത്രയും നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ മിശ്രിതം തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുക. ഒലിവ് ഓയിലാണ് സാധാരണ ഈ പാർലറിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇനി ഒലിവ് ഓയിൽ ഇല്ല എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആവണക്കെണ്ണ, ഇതും നല്ലതാണ്, ഇതും ഉപയോഗിക്കാം. നന്നായി മസാജ് ചെയ്ത ശേഷം ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് ഇതുപോലെ പൊതിഞ്ഞ് ഒരു അരമണിക്കൂർ വെക്കുക. ഇനി വളരെ വീര്യം കുറഞ്ഞ ഏതേലും ഹെർബൽ ഷാമ്പു. ഞാൻ വീര്യം കുറഞ്ഞ ഷാമ്പു എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും അത് ഏതാ ഏതാ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് ഹെർബൽ ഷാമ്പു എല്ലാം വീര്യം കുറഞ്ഞതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഏതേലും ഷാമ്പു ഉപയോഗിച്ച് മുടി നല്ലതുപോലെ കഴുകുക.
മുടി എന്നിട്ട് ടവൽ കൊണ്ട് നല്ല മൃദുവായി തുടയ്ക്കുക. മൊത്തം തുടച്ച് വെള്ളം ഒപ്പിയില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ടവൽ കൊണ്ടൊന്ന് ഒപ്പിയെടുത്താൽ മതി. അപ്പോൾ സ്റ്റെപ്പ് 3 കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് 4, അത് കണ്ടീഷണർ ഇടുക എന്നുള്ളതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കണ്ടീഷണർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് മുടി പല ഭാഗങ്ങളായി വിടർത്തി തേക്കുക, അല്ലെങ്കിൽ കുനിഞ്ഞു നിന്ന് മുടിയിൽ മാത്രം തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിൽ കണ്ടീഷണർ ഒട്ടും പുരളാതിരിക്കാൻ ശ്രദ്ധിക്കണം, മുടിയിൽ മാത്രമേ പുരട്ടാവൂ. 2-3 മിനിറ്റ് ഇതിങ്ങനെ തേച്ച് വെച്ചിട്ട് കണ്ടീഷണർ നല്ലതുപോലെ കഴുകി മുടി നല്ലതുപോലെ തുടച്ച് ഉണക്കുക. ഇപ്പോൾ നമ്മുടെ ഹെയർ സ്പാ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഭവം. വെറുതെ പാർലറുകളിൽ പോയി ഇനി കാശ് കളയണ്ട. 2 ആഴ്ച കൂടുമ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Facebook പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും മടിക്കരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye. God bless you.